ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പറയുന്നുണ്ട് ഒരു തന്ത വൈബ് എന്ന് പറയും. അപ്പൊ ആ ഒരു പ്രായം കഴിഞ്ഞ സമയത്ത് അയാളുടെ ഉള്ളിലുള്ള മാറിപ്പോയി, ഞാനിപ്പോ വലിയൊരാളായിപ്പോയി, ഇപ്പൊ എനിക്ക് എല്ലാവരും ഗൗരവത്തിൽ നിൽക്കണം, ഞാനാണ് എൻ്റെ വീട്ടിലെ കാരണവർ, അപ്പൊ ഞാൻ അടക്കി നിർത്തേണ്ട ആളാണ്. അപ്പൊ ആ ഒരു മൈൻഡ് നമുക്ക് എന്തെങ്കിലും മൈൻഡ്.
അല്ല, അതാ ഞാൻ പറഞ്ഞത്, that's A wrong concept. നമുക്കൊരാളെ അടക്കി നിർത്താൻ കഴിയണമെങ്കിൽ നമ്മളെപ്പോഴും ഗൗരവത്തിൽ നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ വാക്കുകൾക്ക് വാല്യൂസ് ഉണ്ടാവുക, നമ്മൾ പറയുന്ന വാക്കുകൾക്ക് വില ഉണ്ടാകുക, നമ്മുടെ ഇടപെടലുകളും പെരുമാറ്റങ്ങളും അങ്ങനെയായിരിക്കുക. അപ്പൊ സ്വാഭാവികമായിട്ടും ആളുകൾ അതിനെ വാല്യൂ ചെയ്യും. തന്ത വൈബ് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു തന്തയാകുമ്പോഴത്തേക്ക് വേറൊരു ഇത് കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. പകരം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ പ്രൂവൺ ആയിരിക്കണം. ഇതൊക്കെ എന്താ വെച്ചാല് ആളുകൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സോഷ്യൽ നോംസിന്റെ ഭാഗമായി ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ചില മിസ്കോൺസെപ്റ്റുകളാണ്. ഉദാഹരണത്തിന് ഇപ്പൊ നിങ്ങളുടെ സുഹൃത്തുക്കൾ, നിങ്ങൾ ഭയങ്കര വൈബായിരിക്കും, ഭയങ്കര എന്താ പറയുക ജോളി ആയിരിക്കും, ഭയങ്കര ഹാപ്പി ആയിരിക്കും. നിങ്ങളൊരു സ്ഥലത്ത് നിന്ന് ഇങ്ങനെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ആ കൂട്ടത്തിൽ ഒരു സുഹൃത്തിന്റെ ജ്യേഷ്ഠൻ അവിടുത്തെ കയറി വന്നു കഴിഞ്ഞാൽ അവൻ ഇറങ്ങി അങ്ങോട്ട് പോകും. ശരിക്കും നമ്മൾ നാട്ടിലൊക്കെ ഭയങ്കര സൗഹൃദം, വീട്ടിലെത്തുമ്പോൾ ഉപ്പയോട് മിണ്ടൂല, ജ്യേഷ്ഠനോട് മിണ്ടൂല, അച്ഛനോട് മിണ്ടൂല, അങ്ങനോട് മിണ്ടൂല. വൈ? എന്താ ഇത് നമുക്ക് നൽകുന്ന മെസ്സേജ്? ഏറ്റവും സന്തോഷവും ഏറ്റവും സൗഹൃദവും ഏറ്റവും ഇഷ്ടവും ജീവിക്കുമ്പോൾ ഒരു സുഖവും സമാധാനമൊക്കെ ഉണ്ടാകേണ്ട ഇടം എന്ന് പറയുന്നത് നമ്മുടെ വീടാണ്.